കൃത്യമായ നോംസിന്റെയും കൃത്യമായ ആ, കരാറിന്റെയും വ്യവസ്ഥകളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ നടക്കുന്ന നോംസ് ഭരണപക്ഷക്കാരനാണോ അവന് കിട്ടും. ഏ, കേരളത്തില് ഒന്നിൽ ഭരണം വേണം, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണം വേണം. ഇത്തരത്തിലുള്ള നടപടികളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള, ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ സഹോദരന്മാർ, ഗുരുതരമായിട്ടുള്ള രോഗം ബാധിച്ചവർ, കിഡ്നി മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചവർ, കിഡ്നി മാറ്റിവെക്കപ്പെട്ടവർ, കരൾ മാറ്റിവെക്കപ്പെട്ടവർ, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്നവരെയൊക്കെ നിങ്ങൾ രണ്ടും മൂന്നും നാലും ജില്ലകൾക്ക് അപ്പുറത്ത് തട്ടിക്കളഞ്ഞു. അവരെല്ലാം ഇന്നും അവിടെ ജോലി ചെയ്യുന്നു. എന്നാൽ ഒരു അസുഖവും ഇല്ലാത്തവർ, അവർക്ക് ഭരണപക്ഷക്കാരാണെങ്കിൽ അവർക്ക് വീട്ടിൻ്റെ അടുത്ത് ജോലി കൊടുക്കും. അതിന് പല മുട്ടാപ്പോക്ക് നയങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. ഭരണപക്ഷക്കാരെ രക്ഷപ്പെടുത്തുവാൻ, അവർ കുറ്റങ്ങൾ ചെയ്താൽ രക്ഷപ്പെടുത്തുവാൻ മുട്ടാപ്പോക്ക് നയങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ഇതെല്ലാം കുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ കുറിച്ച് വെക്കുന്നുണ്ട്. ഇതിനെല്ലാം ഞങ്ങൾ മറുപടി തരും. നാളെ ഞങ്ങൾ വന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ഞങ്ങൾ വന്ന് ഇതെല്ലാം ചോദിക്കും. അന്ന് ഞങ്ങളുടെ തൊഴിലാളിക്കെതിരെയുള്ള നടപടിയും കൂടെ നിങ്ങൾ നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്നത് കടുത്ത സമരങ്ങളായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി അമിത ജോലിഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് പോകുമ്പോഴും കഴിഞ്ഞ ഒൻപത് വർഷമായി ഒരു പി എസ് സി നിയമനം പോലും കെ എസ് ആർ ടി സിയിൽ നടത്തിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇരുപത്തി എണ്ണായിരം ജീവനക്കാരെ പുതിയതായി പുതിയതായി നിയമിച്ചപ്പോൾ, പി എസ് സി വഴി നിയമിച്ചപ്പോൾ ഇവിടെ പിൻവാതിൽ നിയമനം കുറെ ബദലിക്കാരെ കൊണ്ടുവന്ന് കുറച്ച് പേരെ വെച്ചതല്ലാതെ ജീവനക്കാരുടെ ജോലിഭാരം വർദ്ധിപ്പിച്ചുകൊണ്ടല്ലാതെ യാതൊരു നടപടി ഇവിടെ ചെയ്തിട്ടില്ല. വർദ്ധിപ്പിക്കുന്ന നടപടികൾ, ജോലിഭാരം വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവനക്കാരനെ പീഡിപ്പിച്ചുകൊണ്ട് അവൻ ആയുസ്സറാതെ മരണപ്പെടുന്ന തരത്തിലേക്ക് അവനെ എത്തിച്ചുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുവാനാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കെ എസ് ആർ ടി C ഘട്ടഘട്ടമായി privatise ചെയ്യുകയാണ്. ദാ കഴിഞ്ഞ ദിവസങ്ങൾ കേൾക്കുന്നു, കെ എസ് ആർ ടി സിയുടെ കൊറിയർ പ്രൈവറ്റൈസ് ചെയ്യുന്നു. എന്തിനാണ് കൊറിയർ പ്രൈവറ്റൈസ് ചെയ്യുന്നത്? ബദലി ജീവനക്കാരനെ വെച്ച് കേവലം എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതോ രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് വളരെ ലാഭകരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോജിസ്റ്റിക്സ് ഒരു കൊറിയർ സംവിധാനം, ആ കൊറിയർ സംവിധാനത്തെ ലാഭകരമാണെന്ന് കണ്ടുകൊണ്ട് പ്രൈവറ്റൈസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ് പ്രൈവറ്റൈസ് ചെയ്യാൻ പോകുന്നു. ലാഭകരമായിട്ട് ഓടുന്ന എല്ലാ സാധനവും പ്രൈവറ്റൈസ് ചെയ്യുകയാണ്. കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ പ്രൈവറ്റൈസ് ചെയ്യുന്നു. ഇനി കെ എസ് ആർ ടി C എവിടെയാണ് വണ്ടി ഓടുന്നത്? അതിന് കാരണം പറയുന്നത് കെ എസ് ആർ ടി സിക്ക് പുതിയ ബസ്സുകളില്ലത്രേ. ആരാണ് ബസ്സുകൾ ഇറക്കാത്തത്? ഉമ്മൻചാണ്ടിയാണോ? കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ നൂറ്റിപ്പത്ത് ബസ് മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് റൂട്ടിൽ ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി ബസ് മുഴുവൻ ഒരു സ്വതന്ത്ര കമ്പനി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് പുതിയ ബസ്സുകൾ കൊടുത്തു. കെ എസ് ആർ ടി സിയിൽ പുതിയ ബസ്സുകൾ ഇല്ലാതായി. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, K S R T C സ്വകാര്യവൽക്കരിക്കാനോ ഇവിടുത്തെ തൊഴിലാളികളെ പീഡിപ്പിക്കാനോ ആണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ എന്ത് വിലയും കൊടുത്ത് നിങ്ങൾ എന്ത് ട്രാൻസ്ഫർ ചെയ്താലും എന്ത് ഭീഷണിപ്പെടുത്തിയാലും എന്ത് സസ്പെൻഡ് ചെയ്താലും ഈ പത്ത് മാസമല്ലേ ചെയ്യാൻ കഴിയൂ. ഒൻപത് മാസം ഞങ്ങൾ നോക്കിയില്ലേ, പിന്നെ ഒരു പത്ത് മാസം കൂടെ ഞങ്ങൾ നോക്കിക്കോളാം. അതുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളിൽ തൊഴിലാളികളെ പീഡിപ്പിക്കുന്നത് നിർത്തിയില്ല എങ്കിൽ, തൊഴിലാളികളുടെ അവകാശങ്ങൾ നൽകിയില്ല എങ്കിൽ അതിശക്തമായ സമരവുമായി ടി ഡി മുന്നോട്ട് പോകും. അതിന്റെ ഒരു മുന്നറിയിപ്പ് മാത്രമായി ഇത് ഈ സമരത്തെ നിങ്ങൾ കണ്ടാൽ മതി. അതുകൊണ്ട് രാഷ്ട്രീയ വകപോക്കൽ നടപടികൾ അവസാനിപ്പിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ഡി എ നൽകിക്കൊണ്ട്, പുതിയ നിയമനങ്ങൾ നടത്തിക്കൊണ്ട്, ഈ ടി എൻ സിയിൽ ഉൾപ്പെടെ മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാരെ അനധികൃതമായി താൽക്കാലികക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട്, കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാരെയും ഡ്രൈവർമാരുടെയും ജോലി ഭാരം വർദ്ധിപ്പിച്ചുകൊണ്ട്, മെക്കാനിക്കുകളുടെ രാവും പകലും ഡ്യൂട്ടിക്ക് നിയോഗിച്ചുകൊണ്ട് കൊല്ലാക്കൊല ചെയ്യുന്ന നടപടി മാനേജ്മെന്റ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ സമരത്തിലെത്തിയ എല്ലാവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് I N U C.